ശത്രുവായ പിശാച് നമ്മെ പരാജയപ്പെടുത്തുവാൻ ഏതെല്ലാം തന്ത്രങ്ങളാണ് അവൻ ഉപയോഗിക്കുന്നറിയാമോ? ദൈവം പറയാണ്, നീ പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തോട് അടുത്തു വരുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. ദൈവം അടുത്തു വരും. നമ്മളെ ഏതെങ്കിലും രീതിയിൽ കുരുക്കിൽപ്പെടുത്തുവാനും തള്ളിയിടുവാനും മാനസികമായി തകർത്ത് കളയാനും നിരാശപ്പെടുത്തി ഒറ്റപ്പെടുത്തി പിന്മാറാനൊക്കെയാണ് പിശാച് പലപ്പോഴായി പല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മെ നിർബന്ധിക്കാറുള്ളത്. എന്നാൽ അവിടെ ഒരു ദൈവപൈതൽ ജയിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവന് ദൈവം ഒരു വചനം കൊടുക്കും. ആർക്കും ദൈവം ഒരു വചനം കൊടുക്കും. ഏതെങ്കിലും മാധ്യമത്തിലൂടെ ആ വചനം കേൾക്കും. ആ വചനം റിസീവ് ചെയ്തിട്ട് ആ വചനം ഏറ്റു പറയുക. ആ വചനം പറഞ്ഞ് അതിൻ്റെ വിശ്വാസം അകത്ത് കയറുമ്പോഴേക്കും പിശാചിന് ഒരു ഇരിപ്പിടവും കൊടുക്കാത്ത വിധത്തിൽ ആ വചനത്തിൻ്റെ ക്രിയ വെളിപ്പെടും. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ഒരു ആലോചന ഇതാണ്. പിശാച് എന്തെല്ലാം നമുക്കെതിരെ ആയുധങ്ങൾ ഉണ്ടാക്കിയാലും ദൈവത്തിൻ്റെ കരം എൻ്റെ തലയുടെ മുകളിൽ ഇരിക്കുന്നത് കൊണ്ട്, എൻ്റെ തലയുടെ മുകളിൽ ദൈവം കരം വെച്ചിരിക്കുന്നത് കൊണ്ട് ആ ശത്രുവിൻ്റെ ഒരായുധവും എന്നെ തൊടില്ല എന്ന് മാത്രമല്ല, ഞാൻ മരിക്കാൻ ദൈവം സമ്മതിക്കില്ല. എനിക്കറിയാം, ഈ സന്ദേശം പറയുമ്പോൾ തന്നെ പിശാച് ഒരുപാട് ഹൃദയങ്ങളിൽ മരണത്തിൻ്റെ ചിന്തകൾ, നിൻ്റെ ആയുസ് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എല്ലാവർക്കുമൊക്കെ ഇങ്ങനെയാ, നീ അറിഞ്ഞില്ലേ അവിടെ ഇന്ന പ്രായത്തിലുള്ളവർ മരിച്ചു, അല്ലെ ഇന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു, എല്ലാവർക്കും ഇതാ ഗതിയെന്ന് പറഞ്ഞ് മനസ്സിൽ മരണത്തിൻ്റെ ചിന്ത കുത്തിക്കളത്താൻ നോക്കുകയാണ്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്നുള്ള കാര്യം മറക്കരുത്. ഇന്ന് കർത്താവ് പറയുകയാണ്, നീ മരിക്കയില്ല, ജീവനോടെ ഇരിക്കും, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കാൻ പോവുക. ഈ ഞായറാഴ്ച ദൈവം പറയുന്ന ആലോചന നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യമാണ്. യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഹല്ലേലൂയ. എത്ര മനോഹരമായ വാക്കാണ്. ദൈവത്തിൻ്റെ കൈ ഉയർന്നിരിക്കുന്നു. ആമേൻ. ഞാൻ എനിക്കൊരല്പം താഴ്ച ഭവിച്ചാലും എന്നെ സഹായിക്കുന്നവൻ്റെ കരം ഉയർന്നിരിക്കുന്ന കരമാണ്. യഹോവയുടെ കരം ഉയർന്നിരിക്കുന്നു. ഇനി ഉയർന്നിരിക്കുന്നത് ഒരു സിമ്പൽ മാത്രമല്ല, യഹോവയുടെ കരം വീര്യം പ്രവർത്തിക്കുന്നു, വീര്യം പ്രവർത്തിക്കുന്നു. അടുത്തത്, അതുകൊണ്ട് ഞാൻ മരിക്കയില്ല, ഞാൻ മരിക്കയില്ല, എൻ്റെ ദൈവത്തിൻ്റെ കൈ എനിക്ക് വേണ്ടി ഇടപെടും. മരണത്തിൻ്റെ ശക്തികളെ വെട്ടിമാറ്റുവാൻ, തകർത്തു മാറ്റുവാൻ ദൈവത്തിൻ്റെ കൈക്ക് ബലമുണ്ട്. യഹോവയുടെ കൈ വീര്യം പ്രവർത്തിക്കും. ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും.
ഹല്ലേലൂയ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ മരിക്കാനുള്ള സന്ദേശമല്ല, മരിക്കുമെന്ന് പിശാച് പറഞ്ഞതിനെ നിങ്ങൾ ജീവിക്കുമെന്നും ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും എന്നുള്ളതുമാണ് ഇന്ന് അതാ ആ സന്ദേശത്തിൽ പറയുന്നത്. ആമേൻ. നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കാനുള്ളവരാ. നിങ്ങളുടെ മേൽ ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ ഉദ്ദേശമുണ്ട്, ഒരു സ്പെഷ്യലായ ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ എത്രമാത്രം വേദനപ്പെട്ട് നടന്നോ, എത്രമാത്രം നിരാശപ്പെട്ട് ജീവിച്ചോ, എത്രമാത്രം കഷ്ടത അനുഭവിച്ചോ, എത്രമാത്രം തകർച്ചയിലൂടെ പോയോ, അത്രമാത്രം സന്തോഷിക്കുവാനും അത്രമാത്രം എന്താ പറയുക, ദൈവം നല്ലവനെന്ന് പറയാനും കർത്താവിൻ്റെ നന്മകളെ വർണ്ണിക്കാനും ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുക. നിങ്ങൾ പറയണം, ഞാൻ മരിക്കാനുള്ളവനല്ല. മരിക്കാനായിരുന്നെങ്കിൽ നേരത്തെ തീർന്നേനെ, കോവിഡ് വന്നപ്പോൾ തീർന്നേനെ, അപകടം ഉണ്ടായപ്പോൾ തീർന്നേനെ. മരിക്കാനല്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്ക്. എന്നെ ദൈവം രക്ഷിച്ചിരിക്കുന്നത്, ഞാൻ ജീവനോട് ഇരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വർണ്ണിക്കാനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും പറഞ്ഞോട്ടെ, മരിക്കും. പിശാച് പലപ്പോഴും ദാവീദിനോട് പറഞ്ഞു, അവന് ദൈവത്തിങ്കൽ രക്ഷയൊന്നുമില്ലെന്നേ, ഒരു വ്യാധി പിടിച്ച് അവൻ കിടപ്പായി, അവനിനി എഴുന്നേക്കത്തില്ല. പക്ഷേ ദാവീദ് ദൈവത്തിൽ ബലപ്പെട്ടു. എൻ്റെ പ്രാണൻ ദൈവത്തിലിരിക്കുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം, എൻ്റെ മഹത്വം എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു. മൂന്നാം സങ്കീർത്തനത്തിലെ രണ്ടു വാക്യം ഞാൻ പറഞ്ഞത്. അതുപോലാണ് രക്ഷ ദൈവത്തിനുള്ളതാണ്, ദൈവത്തിൻ്റെ കയ്യിലാതിരിക്കുന്നു. എൻ്റെ ജീവൻ ഇരിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇന്ന് നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങളുടെ പ്രാണൻ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു. ദൈവത്തിൻ്റെ വലം കൈ ഉയർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വലം കൈ നിങ്ങളുടെ തലയുടെ മുകളിൽ വെച്ചിരിക്കുന്നു. ആരെല്ലാം അസൂയപ്പെട്ടാലും, ആരെല്ലാം പ്രാഗിയാലും, ആരെല്ലാം ശപിച്ചാലും, ആരൊക്കെ വിധി എഴുതിയാലും നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരമിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ജീവിക്കും. ആമേൻ. ഈ ശബ്ദം കേൾക്കുന്നത് കൊണ്ടും നിങ്ങൾ ജീവിക്കും. ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിനെന്നാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ പറയുന്നത്. ഉണങ്ങിയ അസ്ഥികൾ മരിച്ചു പോയെന്ന് പറഞ്ഞതിനെ ജീവിപ്പിക്കാൻ ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനത്തിന് അസ്ഥികളെ തുളച്ച് എന്ന് അതിനകത്ത് കിടക്കുന്ന ക്യാൻസർ സെല്ലുകളെ സൗഖ്യമാക്കി പുറത്തു കൊണ്ടുവരുവാനുള്ള വലിയ ശക്തി ദൈവ വചനത്തിനുണ്ട്. ദൈവത്തിൻ്റെ വചനം സൗഖ്യമാക്കുന്ന വചനമാണ്. മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ നിങ്ങൾ വർണ്ണിക്കും. എഴുപത്തി മൂന്നാം സങ്കീർത്തനം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഹല്ലേലൂയ. എനിക്ക് ദൈവം ആയുസ് തരും, എനിക്ക് ദൈവം ആരോഗ്യം തരും, എനിക്ക് ദൈവം ജീവിതം തരും, എനിക്ക് ദൈവം വാഗ്ദത്തങ്ങൾ നിവർത്തിച്ചു തരും. ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. ഇന്നൊരു ഞായറാഴ്ചയാണ്. ദൈവത്തെ സ്തുതിക്കാനായി ദൈവം നമുക്കെല്ലാം സമയം തരുന്ന ദിവസമാണ്. യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുവാൻ, പാടുവാൻ, ആരാധിക്കുവാൻ നല്ല മനസ്സ് നാം കാണിക്കട്ടെ.
യെശയ്യാ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ഹിസ്കിയ രാജാവിന് അവൻ്റെ ആയുസ്സിനോട് പതിനഞ്ച് വർഷം ദൈവം കൂട്ടിക്കൊടുത്തപ്പോൾ, പതിനഞ്ച് സംവത്സരം കൂട്ടിക്കൊടുത്തപ്പോൾ, ഞാൻ വീണ്ടും പറയാം, പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ആയുസ്സിനെ ദൈവത്തിന് വർദ്ധിപ്പിച്ചു തരാൻ പറ്റുമെന്ന് ഞാൻ പറയാം. അവൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പതിനഞ്ച് സംവത്സരം കൂട്ടിക്കൊടുത്തു. അവൻ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. വലിയ മാരകമായ രോഗം പിടിപെട്ട് മരണത്തിന്റെ വക്കിലേക്ക് പോയതാ. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, സമാധാനത്തിനായി എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും നീ എൻ്റെ സകല പാപങ്ങളെ നിന്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞിട്ട് എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രാണനെ രക്ഷിക്കാൻ, നമ്മുടെ പ്രാണനെ വിടുവിക്കുവാൻ അധികാരമുള്ള ഒരു ദൈവമാണ് ഈ ദൈവം. നാശത്തിൻ്റെ കുഴിയിൽ നിന്നും ദൈവം നിങ്ങളെ കയറ്റും. എന്നും നാശക്കുഴി കിടന്ന് നശിക്കാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. പറയണം, യഹോവയുടെ കരം എൻ്റെ മേലിരിക്കുന്നിടത്തോളം ഞാൻ പുറത്തു വരും. ദൈവം എൻ്റെ വലം കൈ പിടിച്ചിരിക്കുന്നു, ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? ഹല്ലേലൂയ. നിങ്ങൾ മരിക്കാനുള്ളവരല്ല, നിങ്ങൾ ജീവിക്കാനുള്ളവരാ. ആമേൻ. മരണത്തിന് നിങ്ങളുടെ മേൽ അധികാരമില്ല. മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ ദൈവം എടുത്ത് കളഞ്ഞതാ. നീ യേശുക്രിസ്തുവിൻ്റെ കയ്യിലാണ് എൻ്റെ ജീവൻ ഇരിക്കുന്നത്. വിശ്വസിക്ക്, യഹോവയുടെ വലങ്കരം നിങ്ങളെ താങ്ങുന്നു. അവൻ്റെ വലങ്കരം നിങ്ങളെ ഉയർത്തും. തക്ക സമയത്ത് ആ കരം നിങ്ങളെ ഉയർത്തും. ഏത് നാശത്തിലെ കുഴി കിടന്നാലും ദൈവത്തിൻ്റെ വലങ്കരം നീട്ടിയ ഭുജം കൊണ്ട് നിങ്ങളെ ദൈവം ഉയർത്തിയിരിക്കും. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും പറയുന്നു, ഇന്ന് ഞായറാഴ്ച രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ, ഈ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ച രാത്രി പത്ത് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ വിടുതൽ ശുശ്രൂഷ, ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ഓൺലൈനിൽ നടത്തുന്നുണ്ട്. ഞങ്ങൾ ഓൺലൈൻ സൂമിലാണ്. അതിൻ്റെ ലിങ്ക് മിക്കവാറും നിങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ ജോയിൻ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം. അതേ സെയിം ലിങ്ക് തന്നെയാണ്. ഇത് ഈ ലിങ്ക് ലഭി ലഭിക്കാത്തവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾ കേരളം ഒരു മണിക്കൂറത്തുള്ള മീറ്റിംഗാണ്, നിങ്ങളുടെ വിടുതലിന് വേണ്ടിയുള്ള മീറ്റിംഗാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ദൂതുകൾ, ആലോചനകളൊക്കെ നിങ്ങൾ കേൾക്കാൻ പറ്റും. അത്ഭുതം ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. പ്രിയ കർത്താവെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ യഹോവയുടെ വലങ്കരം ഉയർന്നിരിക്കുന്നതിനായി സ്തോത്രം. അതവരെ നാശക്കുഴിയിൽ നിന്നും മരണത്തിൻ്റെ കെണിയിൽ നിന്നും വിടുവിക്കുന്ന കരമാകയ സ്തോത്രം. അത്ഭുതങ്ങളെ പിടിച്ചുകൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ കരം ഈ മക്കളുടെ മേൽ ഇരിക്കുന്നതിനായി നന്ദി. മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കുവാൻ മക്കളുടെ നാവുകൾക്ക് ബലം നൽകും. ഇന്ന് കർത്താവിൽ സന്തോഷിക്കുവാനും അങ്ങ് ഉന്മേഷത്തോടെ ആരാധിപ്പാനും ഇവിടെ നൽകണം. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ, ആമേൻ. ഒരു ജയത്തിൻ്റെ ദിവസമാണ്. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നമുക്ക് ദൈവസന്നിധിയിൽ അർപ്പിക്കാം. സന്ദേശം എല്ലാവർക്കും ഷെയർ ചെയ്യണം. God bless you. Have a victorious day.